അങ്ങനെ വേവേനോട് പാർട്ട്ണറാകാൻ പറ്റുമോ എന്ന് ചോദിക്കാണ് നെയ്. ഇത് കേട്ട് വേവെ ചിരിച്ചുകൊണ്ട് ചോദിക്കും, നിങ്ങളെ അക്കൗണ്ട് വല്ലവരും ഹാക്കാക്കിയോ? അവൾക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതിൽ അവൻ പറയും, നീ ഒഫീഷ്യൽ വെബ്സൈറ്റിലെ ലേറ്റസ്റ്റ് ന്യൂസ് കണ്ടില്ലേ ബാറ്റിൽ ചാമ്പ്യൻഷിപ്പിനെ പറ്റി? അപ്പോൾ അതിനു വേണ്ടിയാണോ നിങ്ങൾക്കൊരു പാർട്ട്ണർ? എന്തുകൊണ്ടാണ് എന്നെ തന്നെ സെലക്ട് ചെയ്തത്? കാരണം നീയാണ് ടോപ്പ് 10-ലുള്ള ഒരേ ഒരു പെണ്ണ്. ഇത് കേട്ട വേവെ ആലോചിക്കാണ്, എൻ്റെ ആദ്യ മാരേജ് ഒരു ടാസ്കിൻ്റെ ഭാഗമായി, രണ്ടാമത്തേത് ഇനി ചാമ്പ്യൻഷിപ്പിൻ്റെ ഭാഗമായിട്ടാണോ? വെറുതെ എന്തിനാ സ്ട്രേഞ്ചേഴ്സിനായിട്ട് ഇനി ഒരു മാരേജ് റിലേഷൻ? പക്ഷേ ഇവൻ്റെ കൂടെ കൂടിയാൽ ജയിക്കാൻ നല്ല ചാൻസ് ഉണ്ട്, കുറേ റിവാർഡ്സും കിട്ടും. എന്നിട്ട് അവൾ അവനോട് പറയും, ഓക്കെ സമ്മതം, നമുക്ക് ജീവനുള്ള പാറയുടെ അടുത്തോട്ട് പോകാം. അങ്ങനെ അവൾ പോകാൻ നിൽക്കുമ്പോൾ, വെയിറ്റ്, ഇന്നല്ല മറ്റന്നാൾ 8 മണിക്ക്, എനിക്ക് കുറച്ച് പ്രിപ്പയർ ചെയ്യാനുണ്ട്. ഇതൊരു ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയുള്ള മാരേജ് അല്ലേ, ഇത്ര വലിയ സംഭവമൊക്കെ ആക്കാനുണ്ടോ? ഞാൻ ഇക്സിയോ നായികയാണ്, എൻ്റെ മാരേജ് അത്ര നിസ്സാരമാക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് അവൻ പോകും. ഇനി അടുത്തതായി കാണിക്കുന്നത് നമ്മുടെ നെയിൻ്റെ ഹോസ്റ്റൽ റൂമാണ്. അവൻ്റെ ഫ്രണ്ട് പറയും, നമ്മുടെ ക്യാമ്പസ് ബെല്ലയുടെ ലാപ്ടോപ്പിൻ്റെ റാം സ്റ്റിക്ക് പൊട്ടിയിട്ടുണ്ട്, നിനക്കൊന്ന് സഹായിക്കാൻ പറ്റുമോ നെയ്? ആ ചാൻസിൽ നിനക്ക് അവളെ പരിചയപ്പെടാനും പിന്നെ വല്ല റിലേഷൻഷിപ്പും വേണമെങ്കിൽ. പെട്ടെന്ന് നെയ് പറയും, എനിക്ക് ഓൾറെഡി ഗെയിമിൽ ഒരു വൈഫിനെ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്കെല്ലാം ഞാൻ പരിചയപ്പെടുത്തി തരാം. സോ ഞാനിപ്പോൾ ഒരു ഫാമിലിയൊക്കെ ഉള്ള ആളാണ്, അതുകൊണ്ട് വേറൊരു പെണ്ണിൻ്റെ ലാപ്ടോപ്പ് ശരിയാക്കി റിലേഷൻഷിപ്പ് തുടങ്ങാൻ തൽക്കാലം എനിക്ക് താല്പര്യമില്ല. ഇത് കേട്ട് ഷോക്കായി ഫ്രണ്ട്സ് പറയും, എന്നാലും കരിങ്കല്ല് പോലുള്ള നിന്റെ മനസ്സ് കീഴടക്കിയ ആ പെണ്ണ് ഏതാകും? അങ്ങനെ നെയിൻ്റെ ഫ്രണ്ട്സും വേവേയും ഗെയിമിലൂടെ പരിചയപ്പെടുകയാണ്. അതിലൊരുത്തൻ ചോദിക്കും, നീയാണോ നെയിൻ്റെ വൈഫാകാൻ പോകുന്നവൾ? നിങ്ങളൊക്കെ ആരാണ്? ഇതൊക്കെ ഇനി നമ്മുടെ ടീംമേറ്റ്സ് ആണ്. അതിലൊരുത്തൻ പറയും, ഞാൻ ഇവളെ എവിടെയോ കണ്ടിട്ടുണ്ട്, ഇത് നമ്മുടെ ഷെൻഷയുടെ വൈഫായിരുന്നില്ലേ, 6th rank player ലുവേവേ, അവളല്ലേ ഇത്? എന്നിട്ട് അവളോട് ചോദിക്കും, നീ ഷെൻഷയുടെ എക്സ് വൈഫല്ലായിരുന്നോ? അതിൻ്റെ ആൻസർ അവൾ പറയാൻ മടിച്ചു നിൽക്കുകയാണ്. അപ്പോൾ നെയ് പറയും, അവളൊരു തെറ്റായ ഒരു പാർട്ട്ണറിനെ ആയിരുന്നു ആദ്യം തിരഞ്ഞെടുത്തിരുന്നത്, ഇനി അതിനെപ്പറ്റി ഓരോന്ന് ചോദിച്ച് അവളെ ബുദ്ധിമുട്ടിക്കണ്ട. ഇത് കേട്ട് വേവേക്ക് ഒരു ആശ്വാസം തോന്നും. അതിലൊരു ഫ്രണ്ട് പറയും, എന്നാ ഇനി അവനെ നീ മറന്നേക്ക്, നല്ല ബെസ്റ്റ് ആളെയാണ് നീ ഇപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്, ഏതായാലും നമുക്ക് ഒരുമിച്ച് ഒരു കളിയൊക്കെ കളിക്കാം. അങ്ങനെ അവർ കളിക്കുകയാണ്. അത് കഴിഞ്ഞ് ഫ്രണ്ട്സ് നെയ്യിനോട് ചോദിക്കും, എപ്പോഴാണ് നിങ്ങളുടെ കല്യാണം? ഞങ്ങളെ ഒന്ന് വിളിക്കാൻ മറക്കരുത് കേട്ടോ. അത് നാളെയാണ്. നാളെയോ? അന്ന് തന്നെയല്ലേ നമ്മുടെ? അതെ, നാളെ തന്നെയാണ്, നാളെ നല്ല ദിവസമാണ്. അതിൽ ഫ്രണ്ട് പറയും, ഗെയിമിലെ മാരേജിന് നല്ല ദിവസം നോക്കുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ അടുത്ത ദിവസം കോളേജിൽ നമ്മുടെ വേവേ ഫോണിൽ ഇന്നത്തെ ഡേറ്റ് നോക്കി ചിരിക്കുകയാണ്. അതിൽ ഫ്രണ്ട് പറയും, നീ എന്താ ഈ നോക്കുന്നത്? എന്താ നിന്റെ മുഖത്തൊരു കള്ളച്ചിരി? ഒരു കള്ളച്ചിരിയും ഇല്ല. എന്നാ ഞാനൊന്ന് നോക്കട്ടെ അതെന്താണെന്ന് എന്ന് പറഞ്ഞ് അവൾ ഫോൺ ചെക്ക് ചെയ്യാണ്. അപ്പോഴാണ് എറിക്സി ഓടി വന്നിട്ട് പറയും, വേവേ ഇന്നാണ് ആ ബാസ്ക്കറ്റ് ബോൾ ഗെയിം, നമുക്ക് സീറ്റ് പിടിക്കണ്ടേ? അതിൽ വേവേ പറയും, ഇന്ന് തന്നെയാണോ അതും? എറിക്സി എനിക്കിന്ന് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഞാൻ നൈറ്റ് ബിസി ആയിരിക്കും. അതിൽ എറിക്സി പറയും, നീ വരുന്നില്ലേ, എന്തു പറ്റി? നീ നെയിൻ്റെ വലിയ ഫാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൽ അടുത്ത ഫ്രണ്ട് പറയും, വാ വേവേ, നമ്മൾ ആകെ കുറച്ച് ഗേൾസ് അല്ലേ ഉള്ളൂ, നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്ട്രെങ്ത് നമുക്ക് കാണിക്കണ്ടേ, വാ പ്ലീസ്. ഓക്കെ ഞാൻ വരാം, പക്ഷേ എനിക്ക് നേരത്തെ പോരേണ്ടി വരും, അത് ഓക്കെ ആണോ?
അങ്ങനെ അവർ ബാസ്ക്കറ്റ് ബോൾ കാണാൻ വേണ്ടി പോവുകയാണ്. ഇവനാണ് ലിങ്ങിൻ്റെ ബോയ് ഫ്രണ്ട്. ഇവൻ ഇവർക്ക് വേണ്ടി സീറ്റ് പിടിച്ച് കാത്തു നിൽക്കുകയാണ്. അങ്ങനെ അവർ അവരുടെ സീറ്റിലിരിക്കും. എന്നിട്ട് അവനോട് ചോദിക്കും, നെയ് എപ്പോഴാ വരിക? ഗെയിമിന് മുന്നേ അവൻ്റെ വാമപ്പൊക്കെ ഉണ്ടാകൂലേ? നേരത്തെ എത്തിയത് കൊണ്ട് അത് മിസ്സാകൂല. അതിലവൻ പറയും, അതിന് നെയ് ഇന്ന് കളിക്കുന്നില്ലല്ലോ. അതിലവർ ഷോക്കായിട്ട് പറയും, പിന്നെ നിങ്ങൾ പോസ്റ്ററിൽ പറഞ്ഞതോ? അതിന് ഞങ്ങൾ പോസ്റ്ററിൽ എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ നെയ് ഉണ്ടെന്ന്. നിങ്ങൾ ആ ഫോട്ടോ കണ്ട് തെറ്റിദ്ധരിച്ചതാണ്. പിന്നെ എല്ലാവരും അങ്ങനെ വിചാരിക്കുന്നത് കണ്ട് ഞങ്ങൾ തിരുത്താനും നിന്നില്ല. കാരണം എന്നാലേ കാണാൻ ആളുകളുണ്ടാകൂ. അപ്പോൾ നിങ്ങളെല്ലാവരും പറ്റിക്കയായിരുന്നല്ലേ? വാ എണീക്ക് എല്ലാവരും, നമുക്ക് എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട് സാവധാനം വരാം. നേരത്തെ എത്തിയിട്ട് വല്ല കാര്യമൊന്നുമില്ലല്ലോ. അതിൽ ലിങ്ങിൻ്റെ ബോയ് ഫ്രണ്ട് പറയും, ലിങ് നീ എന്താ ഈ കാണിക്കുന്നത്? ഞാൻ കളിക്കുന്നുണ്ടല്ലോ. ഞാൻ നിൻ്റെ ബോയ് ഫ്രണ്ട് ആണോ അല്ലേ? നിങ്ങൾ ഇനി പോയാൽ എനിക്ക് ഈ സീറ്റ് നോക്കിക്കൊണ്ട് നിൽക്കാൻ പറ്റില്ല. അത് സാരമില്ല, നെയ് ഇല്ലാന്നറിയുമ്പോൾ കുറേ സീറ്റ് കാലിയാകും. അതോർത്ത് നീ ടെൻഷനാകണ്ട. അങ്ങനെ അവർ അവിടെ നിന്ന് ദേഷ്യം പിടിച്ചു പോയി. അടുത്തതായി കാണിക്കുന്നത് പുതിയ ഗെയിം ഡിസൈനേഴ്സിൻ്റെ സ്റ്റാർട്ടപ്പ് പരിപാടിയാണ്. അതിൽ നമ്മുടെ നെയ്യുമുണ്ട്. അവൻ അവൻ്റെ ഗെയിമിൻ്റെ ഐഡിയകളും പ്ലാനുകളും അവിടെ പ്രസൻറ്റ് ചെയ്യുന്നു. അതെല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ ഒരാൾ വന്നിട്ട് അവൻക്ക് വിസിറ്റിംഗ് കാർഡ് കൊടുത്തിട്ട് പറയും, ഞങ്ങൾ ഷെയ്ൻ ടെക്കിൽ നിന്നാണ്. നിന്റെ പ്രസൻറ്റേഷനും ഐഡിയകളൊക്കെ സൂപ്പറായിട്ടുണ്ട്. നീ ഒരു കോളേജ് സ്റ്റുഡൻ്റ് ആണല്ലേ? അതെ, സീനിയർ സ്റ്റുഡൻറ്റ് ക്യുങ് യൂണിവേഴ്സിറ്റിയിൽ. Well done. നീ ഫ്രീ ആണെങ്കിൽ വരുന്ന വ്യാഴാഴ്ച കമ്പനിയിലോട്ട് വാ, നമുക്ക് അവിടെ വെച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടെ മീറ്റ് ചെയ്യാം. അതിന് സമ്മതിച്ച് അവർ അവിടുന്ന് പിരിഞ്ഞു പോവുകയാണ്. ഫ്രണ്ട്സ് പറയും, വാവ്, നമുക്ക് ഒരുപാട് ഇൻവെസ്റ്റേഴ്സിനെ കിട്ടുന്നുണ്ടല്ലോ. അതിൽ നെയ് പറയും, എനിക്ക് നിങ്ങളോട് സംസാരിച്ചിരിക്കാൻ ടൈമില്ല, ഇന്ന് എനിക്ക് ഡേറ്റ് ഉള്ളതാണ് എന്ന് പറഞ്ഞ് അവൻ അവിടുന്ന് പോകും. അടുത്തതായി നമ്മുടെ വേവെ ഓടി വരികയാണ് റൂമിലോട്ട്. അവൾ ബാഗൊക്കെ വലിച്ചെറിഞ്ഞ് ലാപ്പ് ഓണാക്കുകയാണ്. അവസാനം മിസ്സിസ് സ്നേഹ എത്തി. സോറി, ഞാൻ ഇത്തിരി ലേറ്റായി. അത് സാരമില്ല, നീ വന്നല്ലോ. അപ്പോൾ നമുക്ക് തുടങ്ങാമല്ലേ? ഇനി ഗെയിമിൽ ഇത്രയും ആളുകളൊക്കെ എന്തിനാ, ഇവരൊക്കെ എന്തിനാ വന്നത്? നീ അവരോട് തന്നെ ചോദിക്ക്. അതിൽ അവർ പറയും, നെയ്ഹ ഒരിക്കൽ ഒരു ടഫായ മിഷനിൽ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിരുന്നു. എന്നിട്ട് അവൻ്റെ മാരേജിന് ഞങ്ങൾ വരാതിരിക്കേ. എൻ്റെ ടീംസിൽ ഇന്ന് ഫ്രീ ആയവരൊക്കെ വന്നിട്ടുണ്ട്. അവർ അവരുടെ കുതിരമേൽ നിങ്ങളെ ഫോളോ ചെയ്തോളും. നെയ് അവൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. നിനക്കുള്ള എൻ്റെ വിവാഹ സമ്മാനം ഇതാ. അതിൽ അവൾ പറയും, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, ഇതൊരു ഫേക്ക് മാരേജ് അല്ലേ? നീ വാങ്ങിക്കണം, നമ്മുടെ ബാറ്റിലിന് പറ്റിയ എക്യുപ്മെൻ്റ് ആണ്. അങ്ങനെ അവൾ അത് സ്വീകരിക്കും. ഇത് എൻ്റെ സ്ത്രീധനമാണ്, എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ, പിന്നെ എനിക്ക് കൂടുതലായി കിട്ടുമ്പോൾ തരാം. അവൻ അത് വാങ്ങിച്ചുകൊണ്ട് പറയും, എനിക്ക് ആവശ്യമുള്ളത് നിന്നെയാണ്. അങ്ങനെ അവരുടെ വിവാഹം കഴിയുകയാണ്. എന്നാലും മുരുടനായി ഇവൻക്ക് ഒരു പെണ്ണ് വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇപ്പോൾ അവൻ്റെ ഗെയിമിലെ മാരേജ് കഴിഞ്ഞില്ലേ, അതിനർത്ഥം ഇനി ശരിക്കുമുള്ള ജീവിതത്തിൽ പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്നാ. അങ്ങനെ വിവാഹത്തിൻ്റെ അടുത്ത സ്റ്റെപ്പായ പരേഡിൽ പോവുകയാണ്. അന്നത്തെ പോലെ ഗോസിപ്പ് ടീം എത്തി. ഷെൻഷെ ഒഴിവാക്കിയ പെണ്ണല്ലേ ലൂയി വേവേ, എന്നിട്ടും ഇക്സിയോനായിയെ ബെസ്റ്റ് പ്ലെയറായിട്ട് ഷെൻഷെ ഒഴിവാക്കിയ ഇവളാണോ ഇപ്പോൾ കിട്ടിയത്? അതിലൊരുത്തി പറയും, ടോപ്പ് പ്ലെയേഴ്സ് തമ്മിൽ ഒരുമിക്കണം, അതാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ എൻ്റെ അഭിപ്രായം നെയ്ഹയും യോയോയും ഒരുമിക്കണമെന്നാ. ടോപ്പ് പ്ലെയറും ടോപ്പ് സുന്ദരിയും. മതി നിർത്ത്, ഞാൻ ഓൾറെഡി മാരീഡാണ്, എനിക്ക് ഷെൻഷയുണ്ട്. നോക്കി, ഈ കല്യാണം ഷെൻഷെ ഒരുക്കിയതിനേക്കാളും അടിപൊളിയായിട്ടുണ്ടല്ലേ? ഞാൻ അതിന് ക്യാഷ് നോക്കിയിട്ടൊന്നുമല്ല കല്യാണം കഴിച്ചത്.
അതിലവിടെ ഒരു വലിയ ഗോസിപ്പ് തന്നെയാണ് നടക്കുന്നത്. ഞാൻ അന്ന് ഒരിക്കൽ നെയ്ഹയും യോയോയും ഒരുമിച്ച് ഒരു മോൺസ്റ്ററിനെ അറ്റാക്ക് ചെയ്യുന്നത് കണ്ടിരുന്നു. അതിൽ ബാക്കിയുള്ളവർ പറയും, ഓ അപ്പോൾ ഷെൻഷെ വേവേയും യോയോ നെയ്ഹയും തേച്ചു, അങ്ങനെ രണ്ട് ബ്രോക്കൺ ഹാർട്സ് ഒരുമിച്ചു, അതാണല്ലേ സംഭവം. ഇത് കണ്ട വേവേ നെയ്യിനോട് പേഴ്സണലായിട്ട് വന്ന് മെസ്സേജ് അയക്കും, നിനക്ക് യോയോയെ അറിയോ? അവനില്ല എന്ന് പറയും. പിന്നെ നിങ്ങൾ ഒരുമിച്ച് കളിച്ചെന്നൊക്കെ പറയുന്നതോ? അത് ഒരിക്കൽ ഫ്രണ്ട് അവളെ ഞങ്ങളെ ടീമിൽ കയറ്റിയിരുന്നു, അവളെ കളി ഭയങ്കര മോശമായിരുന്നു, അപ്പോൾ തന്നെ എടുത്ത് പുറത്താക്കി. ആ കാര്യമാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ അവർ മാരേജിൻ്റെ ബാക്കി പ്രോസസ്സിലോട്ട് പോവുകയാണ്. ഒരു ഹണിമൂൺ യാത്രയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് അവരുടെ മാരേജ് കംപ്ലീറ്റ് ആയി എന്ന നോട്ടിഫിക്കേഷനും വന്നു. അടുത്തതായി കാണിക്കുന്നത് കോളേജ് ക്യാൻറ്റീനിൽ ഫുഡിന് വേണ്ടി ക്യൂ നിൽക്കാൻ പോകുന്ന വേവയും എറക്സിയുമാണ്. അപ്പോഴാണ് എറക്സി ഫോണിൽ കോളേജിലെ ന്യൂസ് പേജിൽ ഒരു ന്യൂസ് കണ്ടത്. എറക്സി അവിടെ തന്നെ നിന്ന് അത് നോക്കുകയാണ്. നീ എന്താ ഈ കാണിക്കുന്നത്? അത് പിന്നെ നോക്കാം, ഫുഡൊക്കെ ഇപ്പം തീരും. എറക്സി അതിലെ ഒരു ന്യൂസ് വായിക്കുകയാണ്. കോളേജിലെ സുന്ദരി ഏതോ ഒരുത്തൻ്റെ ലക്ഷറി കാറിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ട ഞാൻ ഷോക്കായി. ഒരു മിനിറ്റ്, ഫോട്ടോയുമുണ്ട്. അത് നോക്കി എറക്സി പറയും, ഈ ബാഗ് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. വേവേ, നിന്റെ പോലത്തെ ബാഗ് നോക്ക്. അങ്ങനെ വേവേ നോക്കുമ്പോൾ ഇത് ഞാൻ തന്നെയാണ്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. യാങ്ങിൻ്റെ അമ്മ ഒരിക്കൽ എനിക്ക് ലിഫ്റ്റ് തന്നിരുന്നു, അപ്പോഴുള്ള ഫോട്ടോ ആണിത്. ഏതവനാ ഇതൊക്കെ ഇങ്ങനെ പോസ്റ്റിട്ടിരിക്കുന്നത്? എന്താണ് ഇതിൻ്റെ സത്യം എന്നൊന്നും നോക്കാതെ ഇട്ടിരിക്കുന്നു. ഭാഗ്യത്തിന് നിന്റെ മുഖം വ്യക്തമാക്കിയിട്ടില്ല, അതെങ്കിലും അവൻ ചെയ്തല്ലോ. ആദ്യം നമുക്ക് ഫുഡ് കഴിക്കാം, എന്നിട്ട് ഇതൊന്ന് തീരുമാനമാക്കാനുണ്ട്. നെയ് ലൈബ്രറിയിൽ ഇരിക്കുമ്പോൾ അവിടെയുള്ള ഒരു കൂട്ടം ആളുകൾ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുകയാണ്. ഹെഡ്ലൈൻ മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നുമില്ല. ഈ ഫോട്ടോ കണ്ടിട്ട് നമ്മുടെ കോളേജിൻ്റെ ഗേറ്റിൻ്റെ അവിടെയാണെന്നാണ് തോന്നുന്നത്. എങ്ങനെ നമ്മുടെ കോളേജിലുള്ള ഒരാൾക്ക് ഇത്രത്തോളം തരം താഴാൻ പറ്റുന്നത്? അതിൽ വേറെ ഒരാൾ പറയും, അത് അവളുടെ ഫാമിലിയിൽ ആരെങ്കിലും ആയിക്കൂടെ? ഇതൊന്നും കണ്ടിട്ട് ഒന്നും പറയാൻ പറ്റില്ല, എല്ലാവർക്കും ഒരാളെ ചീത്തയാക്കാനാണ് ഇൻട്രസ്റ്റ്. അങ്ങനെ ആ ഫോട്ടോ നമ്മുടെ നെയ്യും കാണുകയാണ്. അവൻ അതിലെ ബാഗ് കണ്ടതും അവൻക്ക് മനസ്സിലാവും അത് വേവേവയാണെന്ന്. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് സ്പീഡിൽ വേവേ റൂമിലോട്ട് വന്നിട്ട് ലാപ്പ് ഓണാക്കുകയാണ്. ആദ്യം നമുക്ക് ഈ അക്കൗണ്ടിൻ്റെ IP address കണ്ടുപിടിക്കണം. എന്നിട്ട് അവൾ അത് നോക്കുകയാണ്. ഇത് ശിഷ എന്നൊരാളുടേതാണ്. അതാരാ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമോ? അതിൽ എറിക്സി വന്നിട്ട് പറയും, ശിഷയോ? അവൻ ഫേമസ് അല്ലേ, ഫോറിൻ ലാംഗ്വേജ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മുത്ത്, സുന്ദരൻ, പിന്നെ അവൻക്ക് ഒരുപാട് ഭാഷയിൽ സംസാരിക്കാൻ അറിയും. നെയ്യെ വെച്ച് നോക്കുമ്പോൾ 1 അല്ല 2 പോയിന്റ് മാത്രം താഴെ നിൽക്കുന്നു. അവൻ്റെ ഒറിജിനൽ നെയിം KO എന്നാണ്. KOയോ? അതാരാ? അങ്ങനെ ഒരാൾ എനിക്ക് അറിയത്തുകൂടിയില്ല. അവൻ എന്തിനാ എന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കുന്നത്? അവൻ്റെ ആദ്യത്തെ പോസ്റ്റൊക്കെ കണ്ടിട്ട് അവൻ തെറ്റിനെതിരെ ശബ്ദിക്കുന്ന ആളാണ് എന്നൊക്കെയാ തോന്നുന്നത്. ചിലപ്പോൾ അവൻ വിചാരിച്ചിട്ടുണ്ടാകും നീ ശരിക്കും മറ്റേ രീതിയിലെങ്ങാനും. എന്ത്? ഞാൻ അവനെ കാണിച്ചു കൊടുത്തോളം. എന്നിട്ട് അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. നീ എങ്ങോട്ടാ? ഫോറിൻ ലാംഗ്വേജ് ഡിപ്പാർട്ട്മെന്റിലോട്ട്. അവനെ ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അവൾ പോവുകയാണ്. ഇതൊക്കെ കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ് ബാക്കി 2 ഫ്രണ്ട്സ്. ആക്ച്വലി ഇവിടെ എന്താ നടക്കുന്നത്? അങ്ങനെ അവൾ ആ ഡിപ്പാർട്ട്മെന്റിലെത്തി KOനെയും കണ്ടുപിടിച്ചു. വേവയെ കണ്ട KO, ഇതാരാ വേവേബേയോ? എന്താ ഇവിടെ? മിസ്റ്റർ KO, ഞാൻ നിന്റെ ചിന്താഗതിക്ക് മാറ്റം വരുത്താൻ വന്നതാണ്.
അവൾ അവളുടെ ബാഗിൽ നിന്ന് ഒരു ഫോട്ടോ എടുത്തു കൊടുത്തിട്ട് പറയും, ഈ കുട്ടിയുടെ ട്യൂഷൻ ടീച്ചർ കൂടിയാണ് ഞാൻ. ഇവൻ്റെ അമ്മ എനിക്ക് കോളേജിലോട്ട് ഒരിക്കൽ ലിഫ്റ്റ് തന്നിരുന്നു. അതാണ് നിന്റെ ഫോട്ടോയിലുള്ളത്. ഒരാൾ ലക്ഷറി കാറിൽ നിന്നും ഇറങ്ങിയെന്ന് വെച്ച് നീ അവളെ ചീത്ത പെൺകുട്ടിയാക്കുമോ? നിന്റെ ചിന്താഗതികളുടെ ഓരോ കുഴപ്പമേ. അതിലവൻ ദേഷ്യത്തോടെ, നിനക്കെന്താ ഇപ്പോൾ വേണ്ടത്? നീ ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്യണം, എന്നിട്ട് എന്നോട് മാപ്പും പറയണം. ഞാൻ എല്ലാവരെയും അങ്ങനെ വിചാരിക്കുന്ന ആളല്ല. പിന്നെ ഈ ഫോട്ടോ ഞാൻ എങ്ങനെ വിശ്വസിക്കും? നിന്നെ പോലുള്ള ഒരു കമ്പ്യൂട്ടർ സ്റ്റുഡൻറ്റിന് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ വെരി ഈസിയല്ലേ? അപ്പോൾ അവൾ ആ ഫോട്ടോയുടെ ബാക്ക് സൈഡിൽ അഡ്രസ്സ് എഴുതി കൊടുത്തിട്ട് പറയും, നിനക്ക് വിശ്വാസമില്ലെങ്കിൽ നീ തന്നെ വന്ന് നോക്ക്. പിന്നെ ഏതായാലും അവർ ഒരു ഇംഗ്ലീഷ് ട്യൂഷൻ ടീച്ചറെ തപ്പി നടക്കുകയാണ്, പറ്റുമെങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്തു കൊടുക്ക് എന്നും പറഞ്ഞ് അവൾ അത് അവനക്ക് കൊടുത്തിട്ട് പോകും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വേവെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നെയ് ഗെയിമിൽ വന്നിട്ട് അവളോടൊരിടത്തോട്ട് വരാൻ വേണ്ടി പറയും. അവൾ പോയി നോക്കുമ്പോൾ അന്ന് ഗോസിപ്പ് ടൈമിൽ ഷെൻഷയുടെ വേസ്റ്റ് എന്ന് പറഞ്ഞവനെ നെയ് കെട്ടിയിട്ടിരിക്കുകയാണ്. ഇതാ നിന്നെ പറ്റി അന്ന് അങ്ങനെ പറഞ്ഞവൻ ഇവനാണല്ലേ അത്? നിന്നെ ഞാൻ നോട്ടമിട്ടിരിക്കുകയായിരുന്നു. നിനക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്തോ. അതിൽ അവൾ ഒരു വെപ്പൺ സെലക്ട് ചെയ്ത്, എനിക്ക് തുടക്കത്തിൽ കിട്ടിയ വെപ്പൺസാണ്, അന്ന് ഇത് കളയാത്തത് കൊണ്ട് ഇപ്പോൾ ഒരു ആവശ്യത്തിന് കിട്ടി എന്നും പറഞ്ഞ് അവൾ അതുകൊണ്ട് അവനെ അറ്റാക്ക് ചെയ്യാണ്. അതിൽ അവൻ പറയും, എനിക്ക് ആകെ 1000 ഡ്രോപ്സ് ബ്ലഡാണുള്ളത്. നിങ്ങൾ എന്നെ ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലുകയാണെങ്കിൽ ഞാൻ മരിക്കാൻ ഏകദേശം ഒരു വർഷമെങ്കിലും എടുക്കും. വേണമെങ്കിൽ ഞാൻ എല്ലാവരുടെയും ഇടയിൽ പോയി നിങ്ങളോട് മാപ്പ് പറഞ്ഞോളാം. ഇങ്ങനെ ചെയ്യരുത്. നമുക്ക് അവൻ്റെ അക്കൗണ്ട് ക്ലോസ് ചെയ്യിച്ചാലോ? അതല്ലേ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നതിനേക്കാൾ നല്ലത്. അത് ചെയ്തെന്ന് വെച്ച് കാര്യമില്ല. അവൻക്കൊരു പ്രത്യേക ലൂപ്പുണ്ട്. അവൻ്റെ അക്കൗണ്ട് എത്ര ഡിലീറ്റ് ചെയ്താലും അവൻ എത്ര മരിച്ചാലും തിരിച്ചു വന്നുകൊണ്ടേയിരിക്കും. ഇതാകുമ്പോൾ ഈ നൃത്തം ഇങ്ങനെ നിന്നോളും. എന്നാൽ ഇനി പിന്നെ കാണാം, എനിക്കൊരു കോള് ചെയ്യാനുണ്ട്. ഓക്കെ, ഞാനും പോവുകയാണ്, എനിക്ക് പഠിക്കാനുമുണ്ട്. അങ്ങനെ അവരവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫ്രണ്ട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നത് കണ്ട് വേവെ ചോദിക്കും, നിനക്ക് സൗണ്ട് ബുദ്ധിമുട്ടുണ്ടല്ലേ എന്ന് പറഞ്ഞ് അവൾ ഹെഡ്സെറ്റ് കുത്താൻ നിൽക്കുമ്പോഴാണ് ഗെയിമിൽ അവർ നിൽക്കുന്ന സ്ഥലത്തോട്ട് കുറച്ചു പേര് വരുന്നത് കാണുന്നത്. ഇവനാരാ ഇവനാരാ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നത്? നിനക്കിവനെ അറിയോ? ആ അറിയും, ഒരിക്കൽ ഒരു ടാസ്കിൽ എന്നെ ഇവൻ സഹായിച്ചിട്ടുണ്ട്. അപ്പോഴാണ് വേവയും നേയും അവിടെ നിൽക്കുന്നത് കാണുന്നത്. നീ വലിയ നമ്പർ 1 പ്ലെയറായിട്ട് ഒരാളെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത് ശരിയാണോ? അവർ അങ്ങനെ സ്റ്റക്കായിക്കൊണ്ട് നിൽക്കുകയാണ്. നീ എന്താ ഒന്നും മിണ്ടാത്തത്? രണ്ടുപേര് ചേർന്ന് ഒരാളെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുകയാണോ? നീ ഇങ്ങനെയൊക്കെയാണല്ലേ ഗെയിമിലെ നമ്പർ 1 ആയത് എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേവെ ഓൺലൈനായി വന്നിട്ട് പറയും, അവൻ എന്നെ പറ്റി ഒരു ചീത്ത കാര്യം പറഞ്ഞു, അതിനുള്ള ശിക്ഷയാണ്. അതിൽ ആ പെൺപിള്ളേരെല്ലാവരും കൂടി അവളുടെ നേരേക്ക് വരികയാണ്. പെട്ടെന്ന് നേയും ഓൺലൈനിൽ വരുന്നു. ഇതോടുകൂടി Love O2O Episode 2 ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക ആൻഡ് Subscribe ചെയ്യുക. Thank you for watching.